Welcome to Izza's Designs.
അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു കോളർ നൈറ്റി എങ്ങനെ തയ്ക്കണത് നോക്കാം. അതിന്റെ കട്ടിങ് ആദ്യം തന്നെ ഞാൻ പേപ്പറിൽ കാട്ടിത്തരാം. നൈറ്റ് വിറ്റിൽ കാട്ടിത്തരുമ്പോൾ മനസ്സിലാവില്ല, അതിന് വേണ്ടിയാണ് ഞാൻ പേപ്പറിൽ കാണിക്കുന്നത്. പേപ്പർ ആദ്യം വീതിക്കൊന്ന് മടക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ നീളത്തിലൊന്ന് മടക്കുക. ഇങ്ങനെ 4 പീസായിട്ട് കിട്ടും. ഇങ്ങനെ മടക്ക് കിട്ടുമ്പോൾ നമുക്ക് ഇത് അടയാളപ്പെടുത്തുന്നത് എങ്ങനെയെന്ന് ശ്രദ്ധിക്കാം. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാലുള്ള എങ്ങനെയാണ് മെറ്റീരിയൽ മടക്കേണ്ടതൊക്കെ ഒന്ന് മനസ്സിലാവും. ഞാൻ പേപ്പറിൽ ശരിക്കായിട്ട് കാട്ടി തരുന്നുണ്ട്. ഇനി ആദ്യം തന്നെ ബാക്ക് പീസാണ് നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുക നൈറ്റ് ബിറ്റുമെന്ന്. അപ്പോൾ അത് ബാക്ക് അങ്ങനെ അടയാളപ്പെടുത്തിക്കണം. അവിടെ സെൻറ്ററിൽ കാണുന്നുണ്ടല്ലോ, അവിടെ ലൈന് വരച്ചിട്ട് അവിടെ അങ്ങനെ അടയാളപ്പെടുത്തിയെടുക്കുകയാണ്. ഞാൻ ഇതിൽ അളവുകളൊന്നും പറയണില്ല. ഇനി എന്താ നൈറ്റ് ബിറ്റുമ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ അളവുകളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം ബാക്ക് പീസ് അടയാളപ്പെടുത്തിയല്ലോ, അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചിട്ടിട്ട് ഇനി ഫ്രണ്ട് പീസ് കട്ട് ചെയ്യണം. അതിന് ആദ്യം ബാക്ക് പീസ് ഫ്രണ്ട് പീസിന്റെ മുകളിലൊന്ന് വെച്ചിട്ട് ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചിൽ അടയാളപ്പെടുത്തി അങ്ങനെ ലൈന് വരച്ചെടുക്കണം. താഴെ വരെ അങ്ങനെ അടയാളപ്പെടുത്തി വരച്ചെടുക്കണം. അവിടെ നമ്മൾ ഓപ്പൺ കൊടുക്കുന്ന ഭാഗമാണ് വരുന്നത്. പിന്നെ ബാക്കിയൊക്കെ അതുപോലെ തന്നെ ഫ്രണ്ട് പീസ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. 2 പീസാക്കി എടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമുക്കിതുപോലെ 2 പീസായിട്ട് കിട്ടും. പിന്നെ ബാക്കി സൈഡിൽ നിന്ന് വരുന്നുണ്ടല്ലോ, അതിന്മേലാണ് നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇത്ര വീതിയൊന്നും നൈറ്റ് പറ്റുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ കാട്ടിത്തരാം. അങ്ങനെയാണ് കട്ട് ചെയ്ത് നമുക്ക് സ്ലീവ് വേണ്ടവർക്കൊക്കെ ഏച്ചെടുക്കാൻ പറ്റുന്നതാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇനി നൈറ്റ് ബിറ്റുമ്മ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നോക്കാം. നൈറ്റ് ബിറ്റ് മടക്കുന്നതൊക്കെ ഞാൻ പേപ്പറിൽ കാട്ടി തന്നല്ലോ, അതുപോലെ മടക്കിയെടുക്കുക. ഞാൻ എടുത്തിട്ടുള്ള നൈറ്റ് ബിറ്റ് 2.90-ന്റെതാണ്. എനിക്ക് നൈറ്റിക്ക് ഇറക്കം വേണ്ടത് 48 ഇഞ്ചാണ്. അപ്പോൾ അതിന്റെ കൂടെ 2-3 ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് 51 ഇഞ്ചിലാക്കിയിട്ട് ബാക്കിയുള്ള 12 ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 51 ഇഞ്ചിൽ ഇറക്കാക്കി കണ്ട് മാക്സി ബിറ്റ് നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റൊക്കെ ഒന്ന് അടയാളപ്പെടുത്താം. ആദ്യം തന്നെ നൈറ്റി പേപ്പറിൽ എങ്ങനെയാണ് നമ്മൾ നൈറ്റി മടക്കേണ്ടതെന്നുണ്ടല്ലോ, അതുപോലെ തന്നെ മടക്കിയിട്ട് നമുക്ക് അടയാളപ്പെടുത്താം. ആദ്യം നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് ബാക്ക് പീസാണ്. അതിന് ആദ്യം തന്നെ സെൻറ്ററിലൂടെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. കോളർ നൈറ്റി ആയതുകൊണ്ട് ഞാൻ ഷോൾഡർ ഒരു 8 ഇഞ്ച് എടുക്കുന്നുണ്ട്. 7 മതി നമുക്ക്. പക്ഷേ കോളർ വെക്കുമ്പോൾ ഒരു അര ഇഞ്ച് കൂട്ടിയെടുക്കണം. അപ്പോൾ 8 ഇഞ്ചിലെടുക്കുന്നുണ്ട്. ആം ഹോളും 8 ഇഞ്ച് എടുക്കുന്നുണ്ട്.
ചെസ്റ്റ് റൗണ്ട് വേണ്ടത് 40ആണ്. മാക്സിമം കുറച്ച് ലൂസ് വേണമല്ലോ, അപ്പോൾ ഞാൻ 40ആണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു തയ്യൽ തുമ്പ് ഒരു 1.5 ഇഞ്ച് കൂടി എടുത്തിട്ട് 11.5 ഇഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. 40 ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. അങ്ങനെയാണ് 10 ഇഞ്ചാവുന്നത്. നൈറ്റിൻ്റെ ഷേപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 13-14 ഇഞ്ചിലാണ്. ഒരു 14 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. റൗണ്ട് വരിക, ഷേപ്പ് റൗണ്ട് വരിക നമ്മൾ ഒരു 11 10.5 ഇഞ്ചിലൊക്കെയാണ് വരുന്നത്. ഞാൻ ഇവിടെ സ്കെയിൽ വെച്ചിട്ടാണ് ഷേപ്പ് വരച്ചെടുക്കുന്നത്. അങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് അടിക്ക് ഇങ്ങനെ താഴത്തേക്ക് ഫുള്ളായിട്ടുള്ള വീതി എടുക്കുന്നുണ്ട്. പിന്നെ താഴെ ഭാഗത്തു നിന്നൊന്ന് നൈറ്റ് തൂങ്ങാതെക്കാൻ വേണ്ടി ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ 1.5 ഇഞ്ചിലിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഷേപ്പ് ചെയ്തെടുക്കേണ്ടത് ഇങ്ങനെ താഴെ ഭാഗത്തൊക്കെ ആകുമ്പോൾ കുറച്ച് വീതി ഇങ്ങനെ ഇട്ടിട്ട് വേണം. നൈറ്റിക്ക് താഴെ ഭാഗത്തേക്ക് നല്ല വീതി വേണമല്ലോ. അപ്പോൾ പിന്നെ താഴെ ഭാഗത്തേക്ക് നൈറ്റി ഫുള്ളായിട്ടുള്ള വീതി എടുത്തിട്ടുണ്ട്. ആം ഹോളൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതിൻ്റെ ലെങ്ത്ത് എടുത്തത് 8 ആണല്ലോ, അതിൻ്റെ പകുതി 4-ൽ നിന്ന് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നെക്കിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇനി നെക്കിൻ്റെ വീതി വരുന്നത് 2.75 ലെങ്ത്ത് വരുന്നത് 3.75-നുമാണ്. എന്നിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത് ബാക്ക് നെക്കാണ്. നമ്മൾ കോളർ വെക്കുമ്പോൾ നെക്ക് ഇറക്കില്ലല്ലോ നൈറ്റിക്ക്. എന്നിട്ട് ബാക്കിയൊക്കെ ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ചിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പീസാണല്ലോ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്ക് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. ഇനി ഫ്രണ്ട് പീസിലെ മെഷർമെൻറ്റൊക്കെ ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഓപ്പണിൻ്റെ അളവുകളൊന്ന് അടയാളപ്പെടുത്താം. ഓപ്പൺ കൊടുക്കാൻ വേണ്ടി ഞാൻ 1.5 ഇഞ്ച്, 2 ഇഞ്ച് 1.5 ഒക്കെ എടുക്കുക. ഞാൻ 1.5ആണ് എടുക്കുന്നത്. അത് താഴേക്ക് വരെ അതിൻ്റെ അളവുകളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെ വരെ ഒന്ന് ഇതേപോലെ 1.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തി ലൈൻ വരച്ച് കൊടുക്കുക. ബട്ടൺസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി ഒരു പട്ട കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയുള്ള അളവാണ് ഞാൻ ഇപ്പോൾ അടയാളപ്പെടുത്തിയത്. ഇതിൻ്റെ മുകളിൽ ബാക്ക് പീസ് വെച്ച് കൊടുക്കുക. ലൈൻ വരച്ചതിൻ്റെ അപ്പുറമായിട്ട് അങ്ങനെ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ച് കൊടുക്കുക ബാക്ക് പീസ്. ഇനി ഇത് ബാക്ക് പീസിൻ്റെ അളവിൽ വരച്ചെടുക്കുക. എല്ലാ അളവുകളും ഇനി ബാക്ക് പീസിൻ്റെ അളവ് തന്നെ വരുന്നത്. നമുക്കൊന്ന് വരച്ചതേപോലെ വരച്ചിട്ട് ഒന്ന് അതിലൂടെ കട്ട് ചെയ്തെടുക്കാം.
ഇനി ഫ്രണ്ട് നെക്കിന് അളവുകളൊന്ന് അടയാളപ്പെടുത്താം. നെക്കിൻ്റെ വീതി വരുന്നത് 2.75 കേട്ടോ. അത് ലൈൻ വരച്ചതിൻ്റെ അപ്പുറത്തുനിന്നുള്ള വീതിയാണ്. പിന്നെ അതേപോലെ തന്നെ ലെങ്ത്ത് വരുന്നത് ഒരു 3.5 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത് നെക്കിൻ്റെ ലെങ്ത്ത്. ഇതൊരു സ്ക്വയറിൽ വരച്ചെടുക്കാം. റൗണ്ട് ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് കട്ട് ചെയ്യാം. ഈ ലൈൻ വരച്ചതിൻ്റെ ഒരു 1.5 ഇഞ്ചൊക്കെ മുകളിലേക്കായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുമ്പോൾ അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഒന്ന് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഷോൾഡറിൻ്റെ ഹാം ഹോളിൻ്റെ ആ ഭാഗം വരുന്നുണ്ടല്ലോ, അവിടെ ഒരു 3/4 ഇഞ്ച് ഓളം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ട. അവിടെ ഒന്ന് ഷേപ്പിൽ ഇങ്ങനെ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കോളർ വെക്കുന്നതിനൊക്കെ ഒന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും കട്ടിങ് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആ പട്ട കൊടുക്കുന്ന ഭാഗമാണല്ലോ, അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും, രണ്ട് പീസായിട്ട്. അത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാം. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കാനുള്ളതാണ്. ഒരു 3/4 ഇഞ്ചിലായിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണമെന്ന് നോക്കാം. ഇതിന് സ്ലീവ് ചെറിയൊരു സ്ലീവ് മതി. അപ്പോൾ എനിക്കിത് ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് കട്ട് ചെയ്ത ഭാഗം തന്നെ ഉണ്ടാവും. സ്ലീവ് തികയില്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ നമ്മൾ പീസ് വെച്ച് ജോയിൻ ചെയ്യേണ്ടി വരും. സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ട, എനിക്കൊരു 4.5 ഇഞ്ചൊക്കെ മതി. ഞാൻ മടക്കി എടുക്കാനുള്ളത് കൂടിയും കൂട്ടി ഒരു 6 ഇഞ്ചിലാണ് ലെങ്ത്ത് എടുക്കുന്നത്.
ഇനി നമുക്കിതൊന്ന് തയ്ക്കാൻ നോക്കാം. കോളറിൻ്റെ അളവൊക്കെ എടുക്കാണ്ട് കോളറിൻ്റെ കട്ടിങ്ങൊക്കെ നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടാണ് കോളറിൻ്റെ അളവൊക്കെ എടുത്തിട്ടുള്ളൂ, കോളർ കട്ടിങ് ചെയ്യുള്ളൂ. അപ്പം നമുക്കിനി ഇതൊക്കെ ഒന്ന് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തെ ഓപ്പൺ കൊടുത്ത രണ്ട് പീസ് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് വെച്ചിട്ട് ഒരു അര ഇഞ്ച് വെച്ചിട്ടാണ് മടക്കി തയ്ച്ച് കൊടുക്കുന്നത്. രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അടുത്ത നമുക്ക് കോളറിൻ്റെ അളവെടുക്കാൻ വേണ്ട, ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തെടുത്തല്ലോ. നമുക്ക് കോളറിൻ്റെ അളവെടുക്കാൻ വേണ്ടി ഇതിങ്ങനെ നല്ല നീറ്റായിട്ട് ഇതുപോലെ പിടിച്ചിട്ട് അളവെടുത്തിട്ട് വേണം നമ്മൾ കോളർ എങ്ങനെ കട്ടിങ് ഇതൊക്കെ കോളറിൻ്റെതായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചാനലിലിട്ടിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ ശരിക്കും മനസ്സിലാവും. നെക്ക് ഇതുപോലെ വെച്ചിട്ട് വേണം നമുക്ക് അളവെടുക്കേണ്ടത്. നെക്കിൻ്റെ അളവ് കിട്ടുന്നത് എനിക്കൊരു 8.5 ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടണത് കേട്ടോ. അത് നമുക്ക് പേപ്പർ ക്യാൻവാസിലൊന്ന് അടയാളപ്പെടുത്താം 8.5 ഇഞ്ചിൽ. അതിൽ ക്യാൻവാസ് ഒന്ന് നീറ്റാക്കി കിട്ടാൻ വേണ്ടി തന്നെയാണ് ലൈൻ വരച്ചെടുത്തിട്ടുള്ളത്. അതിലൊരു 8.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. നെക്കിൻ്റെ വീതി 2.5 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ബിറ്റിന് കുറച്ച് കട്ടി കുറവാണ് നെറ്റിക്ക്, അപ്പോൾ അതുകൊണ്ട് ഞാൻ പേപ്പർ ക്യാൻവാസ് എടുക്കുന്നുണ്ട്. ചെറിയൊരു കുറവുണ്ട്. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ നൈറ്റിക്കൊന്നും ക്യാൻവാസ് വെക്കേണ്ട ആവശ്യമില്ല. കട്ടി കുറഞ്ഞതുകൊണ്ട് ഞാൻ ചെറിയ പേപ്പർ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോ ഇട്ടതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ടൊന്നും പറഞ്ഞു തരുന്നില്ല കട്ടിങ്ങൊന്നും. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് മനസ്സിലാവണില്ലെങ്കിൽ കോളർ വെച്ച വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പോയി കണ്ടാലും മതി. ക്യാൻവാസ് കട്ടിങ് കഴിഞ്ഞാൽ ക്യാൻവാസ് നമുക്ക് ഒട്ടിക്കാൻ വേണ്ടി രണ്ട് പീസ് വേണം. ഒരു പീസിലാണ് നമ്മൾ ഒട്ടിക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു 12 ഇഞ്ച് വീതിയിലിരുന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ച തുണി ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു 3.5 ഇഞ്ചിലാണ്, 3.5 ഇഞ്ച് വീതിക്കാണ് നമ്മൾ രണ്ട് പീസും കട്ട് ചെയ്തെടുക്കുന്നത്. തയ്യൽ തുമ്പിനടക്കാണ് എടുക്കുന്നത്. ലെങ്ത്ത് പിന്നെ ക്യാൻവാസ് എത്ര വേണം നമുക്ക് നെക്കിന്, അതിനത്രക്കുള്ള ലെങ്ത്തും എടുക്കേണ്ടതാണ്. ക്യാൻവാസ് ഒന്ന് ഈ തുണിയിൽ വെച്ചൊന്ന് അയൺ ചെയ്തെടുക്കണം. പിന്നെ തയ്ക്കലും കഴിഞ്ഞിട്ടുണ്ട് കോളറിൻ്റെ, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെതായിട്ടുള്ളൊരു വീഡിയോ ഇട്ടതുകൊണ്ടാണ് ഞാനത് എടുക്കാഞ്ഞത്. ഇനി നമുക്ക് നൈറ്റിക്കൊരു പോക്കറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ പോക്കറ്റിന് ഞാനൊരു ചതുരത്തിലുള്ളൊരു പീസാണ് എടുക്കുന്നത്. ലെങ്ത്ത് വരുന്നൊരു 6 ഇഞ്ചിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് എത്ര പോകുന്ന പോക്കറ്റ് വേണോ അതിനുള്ള അളവുകൾ എടുക്കുക. ഞാനൊരു 6 ഇഞ്ച് ലെങ്ത്തൊക്കെ ഉള്ള പോക്കറ്റാണ് ചെയ്യുന്നത്. പോക്കറ്റ് വെക്കുമ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം അതുപോലെ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ അയൺ ചെയ്യാൻ എനിക്ക് കറണ്ടില്ലായിരുന്നു. ഞാൻ പിന്നെ കോളറ് സെറ്റാക്കി വെച്ച് പറഞ്ഞില്ലേ, ഞാൻ കോളർ വെച്ച് കൊടുക്കുന്നത് ഉൾവശത്തു നിന്നാണ് ഞാൻ കോളർ വെക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ കോളർ വെച്ച് കൊടുക്കുന്നത്. എനിക്ക് ഉൾവശത്തുനിന്ന് കോളർ വെച്ച് കൊടുക്കുമ്പോഴാണ് നീറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ എനിക്കിതാണ് സുഖം. അപ്പം ഞാനിതുകൊണ്ടാണ് വെക്കുന്നത്. ശരിക്കും വെക്കേണ്ടത് നല്ല വശത്തുനിന്നാണ് കോളർ വെച്ച് കൊടുക്കേണ്ടത്, സെൻറ്ററിൽ നിന്ന് വെക്കാം. ഇത് ഞാൻ കറക്റ്റ് അളവെടുത്തത് കൊണ്ട് ഒരു സൈഡിൽ നിന്ന് തന്നെ വെച്ച് പോരുകയാണ്. അവിടെ ഞാനൊന്ന് എനിക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പിനൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് പേനയോണ്ട്, അതാണ് അതിൽ കാണുന്നത്. കോളറൊക്കെ തയ്ക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് സെൻറ്റർ ഭാഗം ഓപ്പണായി കിടക്കുകയാണല്ലോ, അത് ഫുള്ളായിട്ട് ഓപ്പണായിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്. നെക്കിൻ്റെ അവിടുന്ന് താഴേക്ക് ലെങ്ത്ത് ഒരു 6 ഇഞ്ച് ലെങ്ത്തിൽ അടയാളപ്പെടുത്തി അവിടെ വരെ ഓപ്പൺ കൊടുക്കുന്നുണ്ട്. പിന്നെ താഴെ ഭാഗത്തും ഒരു 10 ഇഞ്ച് കയറ്റിയിട്ട് ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ക്ലോസ് ആക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് വേണ്ടി അടയാളപ്പെടുത്തി കൊടുക്കുക. നെക്കിൻ്റെ അവിടെ ഓപ്പൺ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇടവിട്ടിട്ട് ഇങ്ങനെ ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 6 ഇഞ്ച് ലെങ്ത്ത് എടുത്ത് കൊടുത്ത് ബട്ടൺസ് കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ ഓപ്പണായി കിടക്കുന്നില്ല. ഇതൊന്ന് തയ്ച്ചെടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കണം. സ്ലീവ് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. അതിന് ഞാനൊരു ഇഞ്ചോളം വീതിക്കാണ് സ്ലീവ് മടക്കി തയ്ക്കുന്നത്. സ്ലീവ് ഒന്ന് ഷോൾഡറിൽ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം നമുക്ക്.
രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്കിതിനൊന്ന് ഷേപ്പ് ഇട്ടാൻ വേണ്ടി ഒരു വള്ളി കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഒന്ന് തയ്ച്ചെടുക്കണം, പോക്കറ്റ് ഒന്ന് തയ്ച്ച് കൊടുക്കണം. അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ അളവുകളൊന്ന് എടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണമല്ലോ, അപ്പം നമുക്കിത് ഉള്ളിലേക്ക് മറിച്ച് വെക്കാം. എന്നിട്ടാണ് അതിന് അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് റൗണ്ട് നമുക്ക് 40 ആണല്ലോ, അതിൽ ഒന്ന് 20 ഇഞ്ചാക്കിയിട്ട് ഒന്ന് 10 ഇഞ്ച് 10 ഇഞ്ച് രണ്ട് സൈഡുക്കും 10 ഇഞ്ചായിട്ട് എടുത്തിട്ട് അളവെടുത്തിട്ട് വേണം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ലീവിന് റൗണ്ട് വരുന്നത് ഒരു 6 ഇഞ്ചാണ്. അപ്പോൾ അവിടെ 6 ഇഞ്ചൊക്കെ അടയാളപ്പെടുത്തിയിട്ട് വേണം. പിന്നെ നമ്മൾ ഷേപ്പ് കൊടുക്കാൻ വള്ളി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഒരു 13 ഇഞ്ചിലായിട്ട് ലെങ്ത്തിലാണ് അവിടെ നിന്നാണ് ഷേപ്പ് വരുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ വള്ളി കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. ഇതിൻ്റെ മുന്നേ നമുക്ക് പോക്കറ്റ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. പോക്കറ്റ് കൊടുക്കുന്നത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് താഴോട്ട് ഒരു 14.5 15 ഇഞ്ച് ലെങ്ത്ത് വരുന്ന അവിടെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതവിടെ ഒന്ന് തയ്ച്ചെടുക്കുക. ക്ലിപ്പ് ചെയ്തെടുക്കലും പോക്കറ്റ് വെക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ ഭാഗത്തൊന്ന് നീറ്റാക്കി കട്ട് ചെയ്തെടുക്കണം. താഴെ ഭാഗത്ത് തൂങ്ങാതെക്കാൻ വേണ്ടി നമ്മൾ ഒരു 1.5 ഇഞ്ച് കയറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം അത് ഫ്രണ്ട് പീസിൽ ബാക്ക് പീസിലാണ് നമ്മൾ അടയാളപ്പെടുത്തിയത്, ഫ്രണ്ട് പീസിൽ അടയാളപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ട് ഇനി താഴെ ഭാഗത്തൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. ഒരു അര ഇഞ്ചൊക്കെ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുക. ഇനി ഇതിന് ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ബട്ടൺസ് തയ്ക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇത്ര ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും നമ്മൾ കോളർ നൈറ്റ്. ഇതാണ് നമ്മുടെ നൈറ്റിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.